അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് നമ്മളെ പഴയ ഒന്നാം ക്ലാസ്സാണ്, അതായത് ഇപ്പത്തെ രണ്ടാം ക്ലാസ്സാണ്. നല്ല കുട്ടികളാണ്. ഇവിടെ നല്ലൊരു ഗായകനുണ്ട്. ഞാൻ ആ ഗായകനെ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഓന്റെ പാട്ട്, ഓൻ എപ്പോഴും ഇങ്ങനെ ക്ലാസ്സിൽ മൂളിപ്പാട്ട് ഇങ്ങനെ പാടും. അപ്പൊ നമുക്കൊരു വീഡിയോ ചെയ്യാന്ന് തോന്നും. എന്തായാലും അയാസാണ് അവന്റെ പേര്. ഇതാ അയാസ് മോൻ അല്ലെ? അയാസ് ഒരു പാട്ട് പാടി കൊടുത്താ.
പാലൊളി തൂകും പ്രഭയാണെന്റെ മുത്ത് റസൂലുള്ള. പാതിര നേരം സ്വലാത്ത് മൊയിഞ്ഞാൽ വന്നിടുമോ മുല്ല. പാപമതേറെ നിറഞ്ഞ മനം കുളിരെ ഇടണേയല്ല. പാരിതിലാകെ നിറഞ്ഞൊരു നാമം ത്വാ റസൂലുള്ള, ത്വാ റസൂലുള്ള. മുത്തായ നൂർ പുണർന്ന മദീനയിലിന്നും ഞാനില്ല. മുത്തോരെ പച്ചക്കുബ്ബയൊരു നോക്കിനിയും കണ്ടില്ല. വിധി തരണം ജലാലല്ലാ മദിനൂറെ സ്വല്ലല്ലാ. വിധി തരണം ജലാലല്ലാ മദിനൂറെ സ്വല്ലല്ലാ. കോടാനുകോടി ജനം വന്നൊഴുകിയ നാടല്ലേ. വന്നവരോ ആശകളെല്ലാം ചേർത്ത് മടങ്ങിയില്ലേ. ഇഷ്കേറിൻ കാത്തിരുമണ്ണിൽ മൗത്തായവരില്ലേ. നിലയ്ക്കാത്ത സലവ തോതിയ ഉമ്മത്തവരില്ലേ. പാലൊളി തൂകും പ്രഭയാണെന്റെ മുത്ത് റസൂലുള്ള. പാതിര നേരം സ്വലാത്ത് മൊയിഞ്ഞാൽ വന്നിടുമോ മുല്ല.
പാട്ട് ഉഷാറായില്ലേ? എന്നാ എല്ലാവരും തെക്കിബീർ കൊടുക്കാം അല്ലെ? ഒരു കെബീർ കെബീർ കൊലോ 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 തെക്കിബീർ.